ഈ എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. എല്ലാവർക്കും വൈശാഖ മാസ ആശംസകൾ. ഗുരുവായൂരപ്പ ശരണം. ഇന്ന് ഞാൻ നവമാധ്യായമാണ് വായിക്കുന്നത്.
ഇത് ഈ
വൈശാഖമാസം ആ ക്ലിപ്പാട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എല്ലാ അധ്യായവും വായിച്ചിട്ടിരുന്നു.
കഴിഞ്ഞ
ഈ പ്രാവശ്യം ഞാൻ റെക്കോർഡ് ചെയ്തില്ല.
അപ്പം ഇന്ന് ഞാനൊന്ന് റെക്കോർഡ് ചെയ്യാം എന്ന് വിചാരിച്ചു. റെക്കോർഡ് ചെയ്യാണ്. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം. എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരപ്പ
ശരണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം ഗംഗണപതേ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഓം സം സരസ്വത്യേ നമഃ. നവമാധ്യായം. പണ്ഡിതനാകും സുതദേവമാമുനിയോട് പൂർണ്ണ സന്തോഷം മിഥിലാധിപൻ ചോദ്യം ചെയ്താൻ.
വെന്തുപോയൊരു കാമനെവിടെ ജന്മം
എന്തവൻ തന്നാൽ പിന്നെ കർത്തവ്യം മഹാമതേ. മനുജാധിപനുടെ ചോദ്യം ഇങ്ങനെ കേട്ടു മുനിനായകൻ താനും അരുളി ചെയ്തിടിനാൻ. രണ്ടു ജന്മങ്ങൾ പിന്നെ ദിവ്യനാം പഞ്ചബാണനുണ്ടായി ധരണിയിലെത്രയും കീർത്തിയോടെ. എന്നതിലൊന്ന് ശംഭുനന്ദനൻ ബാഹുലേയൻ തന്നെ ജന്മം വിരിച്ചീടവൻ കേട്ടാലും നീ തന്നെ ഭർത്തൃദേഹം ഭസ്മമായി കണ്ട് രതി ഖിന്നത പൂണ്ടു മതിമറന്ന് വീണാളല്ലോ. രണ്ടു നാഴിക നേരം ചെന്നപ്പോൾ ഉണർന്നിരുന്നുണ്ടായ ദുഃഖം ചൊൽവാനെഴുതോ ശിവശിവ. വനദേവതമാരും നടുങ്ങിരോധം കേട്ട് വനജോക്ഷണ പിന്നെ ചിന്തിച്ചു സന്താപനേ. വനജേക്ഷണ പിന്നെ ചിന്തിച്ചു സന്താപേന മരണാഗ്നിയെ കണ്ട് പീരുവായോടിപ്പോയ മാരമിത്രനും വന്ന് കണ്ടു സന്താപം പൂണ്ടാൻ. വല്ലഭ സഹായനോടിങ്ങനെ രതി ചൊന്നാൻ. നല്ലൊരു ചിത നിർമ്മിക്കുന്നത് കേട്ടു ചൊന്നാൻ. നന്ദനെന്ന പോലെ ഞാനുണ്ടു ശേഷം ചെയ്യാൻ എന്തിനു ദുഃഖിക്കുന്നു കേനതേ ദേഹത്യാഗം. സമ്മതമത് കേട്ടിട്ടില്ലെന്ന് കണ്ട നേരം നിർമ്മിച്ചു കൊണ്ടാനൊരു ചിതയും വേഗത്തോടെ കുളിച്ചു വന്നു രതി വിധിച്ച പോലെ കർമ്മം മുടിച്ചു. ചിതാമധ്യേ ജ്വലിച്ചോരഗ്നി തന്നെ വലത്തു വെച്ചു കൂപ്പി സ്തുതിച്ചു ഭക്തിയോടെ.
കുതിച്ചു ചാടിയിടുവാൻ നനച്ചു നിൽക്കും വിധൗ പതിച്ചിടല്ല വഗ്നൗ ത്യജിച്ചുടല്ല ദേഹം മരിച്ചിടേണ്ട വൃഥ ധരിച്ചു കൊള്ളുക ബാലേ. മരിച്ച കാന്തൻ ഭൂമൗ ജനിച്ചിടും കേൾമേലിൽ ക്ഷമിച്ചിടുക കിഞ്ചിൽ സുഖിച്ചു വാഴാം ചിരം. ആകാശവാക്യമേവം കേട്ടൊരു രതിക്കുള്ളിലാകാംക്ഷ മരിപ്പതിനുള്ളതു തീർന്നുകൂടാ. തൽക്ഷണമിന്ദ്രാദികൾ ദുഃഖിതന്നെ കണ്ട് തൽക്ഷണമിന്ദ്രാദികൾ ദുഃഖിത തന്നെ കണ്ട് രക്ഷിപ്പാൻ വയം നൂനം ദുഃഖിക്ക വേണ്ട വൃത. പുഷ്കരാക്ഷിയാം നീയും പുഷ്പബാണനും പൂർവകൽപേ മുന്നമേ രാജസുന്ദരനെന്നു നാമം തൽപത്നീ തഥാ രാജസങ്കരകാരിണീ നീ. ഇപ്പോൾ തൽപാപം പോവാൻ ചൊല്ലുവാൻ പ്രായശ്ചിത്തം വൈശാഖ സ്നാനം മന്ദാകിനിയിൽ ചെയ് മന്ദാകിനിയിൽ ചെയ്ത് ഭക്ത്യാ കേശവമർച്ചിക്കിലോ ക്ലേശങ്ങളെല്ലാം തീരും. അശൂന്യശയനമാം വ്രതമനുഷ്ഠിക്ക ദർശനമാത്രമുണ്ടായിടും കേൾ മനോഹരേ. വരവുമേവം നൽകി സുരന്മാർ പോയ ശേഷം സുരന്മാർ ചൊന്നവണ്ണം വ്രതങ്ങൾ അനുഷ്ഠിച്ചാൽ സ്മരണം ചെയ്തു നിത്യം വസിക്കുന്നത് കാലം സ്മരണക്ഷീഗോചരനായിത് ധരിക്കപ്പോ രതിക്കപ്പോൾ സ്മരണക്ഷീഗോചരനായിതു രതിക്ക് രതിക്കപ്പോൾ സുന്ദരനായ നൃപൻ മുന്നം വൈശാഖ സ്നാനം മന്നവാ ചെയ്യുകയാൽ വന്നിതിക്കാലം മൃതി മാധവസുതൻ തന്നെയെങ്കിലും പാപഹരം മാധവ സ്നാനം ചെയ്തിലായിലാപത്തു നൂനം. ദേവകളെന്നാകിലും ഈ വണ്ണം ഫലം നരദേവമാനുഷനെന്നാൽ എന്തിനു പറയുന്നു? കേൾക്ക നീ കഥാശേഷം ശങ്കരൻ മറഞ്ഞപ്പോൾ ദുഃഖമുൾക്കൊണ്ടു ഗദരി ഭൂമിയിൽ വീണാളല്ലോ. അദ്രിനായകൻ അത് കണ്ടുടൻ പുത്രി തന്നെ വിദ്രുതം കൂട്ടിക്കൊണ്ടു മന്ദിരം പുക്കിരുന്നാൻ. മന്ദഭാഗ്യയായുള്ള ഞാനിനി കൈ വൈകിടാതെ ചന്ദ്രശേഖരൻ തന്നെ നിശ്ചലധ്യാനം ചെയ്ത് നന്നായി തപസ്സു ചെയ്തിടേണമെന്നുറച്ച് കന്യക ഗുരുഭൂതന്മാരെയും ബോധിപ്പിച്ചു സാദരം ഭക്തിപൂർവം തപസ് തുടങ്ങിനാർ. ചേതസീ മന്ദം മന്ദം വർദ്ധിച്ചു തപോബലം. ദിവ്യവത്സര സഹസ്രാന്തേ കാരുണ്യമൂർത്തി സർവജ്ഞൻ പ്രത്യക്ഷനായി നിന്നരുൾ ചെയ്താനേ. സന്തോഷം പൂണ്ടനേകം നിന്തപോ മഹിമ കണ്ടെന്തോന്നു വേണ്ടും വരം വരിച്ചു കൊള്ളുക ബാലേ. ബന്ധൂകധരി ഗൗരി വന്ദിച്ചു ചൊന്നാളെങ്കിൽ. നിൻ തിരുവടി മമ ഭർത്താവേകണമെന്നാൻ. മല്ലബാണാരി മന്ദം പുഞ്ചിരി തൂകിച്ചമ്മേ പൂന്തേൻ വാണിക്കു വരം കൊടുത്തു ദേവൻ. പിന്നെ സപ്തമാ മുനിമാരെ ചിന്തിച്ചു മഹാദേവൻ ക്ഷിപ്രം വന്നവരടികൂപ്പിനോരനന്തരം മുപ്പുരവൈരി മുനീന്ദ്രന്മാരോടരുൾ ചെയ്തു. ചൊൽപ്പൊങ്ങും ഹിമവാനെ കണ്ടു ചൊല്ലേണം നിങ്ങൾ, തൻ പുത്രി തന്നെ മമ നൽകണമെന്ന് ചൊൽവിനിപ്പോൾ നിങ്ങളെ വിചാരിപ്പതിനിതുമൂലം. അരുൾ ചെയ്തത് കേട്ടു നടന്നു മുനീന്ദ്രന്മാർ ഗിരിനായകപുരം പ്രിയ പ്രാപിച്ചു പൂർണ്ണമോദം. തരസാ മുനീശ്വരന്മാരെ പൂജിച്ചു ഭക്ത്യാ ഗിരിനായകനേവമുണർത്തി ചരുളിനാൻ. ധന്യനായി വന്നേൻ കൃതകൃത്യനായി വന്നേഹം, ധന്യന്മാരായ നിങ്ങൾ മൽപുരം പ്രാപിക്കയാൽ നിർമ്മലന്മാരായുള്ള നിങ്ങളെ കാൺക മൂലം ജന്മസാഫല്യമെൻ വന്നിതു ഭാഗ്യം ഭാഗ്യം. നിത്യപൂർണാർത്ഥകൃതാത്മാക്കളാം നിങ്ങൾക്കോർത്താൽ കർത്തവ്യം മയാകിമെന്നരുളി ചെയ്തിടണം. ഭക്തിലക്ഷണഭാഷിതം കേട്ട നേരം എത്രയും പ്രസാദിച്ചു ചൊല്ലിനാർ മുനീന്ദ്രന്മാർ. ഞങ്ങൾ വന്നതിൻ മൂലം കേട്ടാലുമെങ്കിൽ ഭവാൻ മംഗലം തേടുന്നൊരു കന്യകാരത്നം തവ ഗംഗാ ചൂടാനുദാനം ചെയ്യണമെന്നും ചൊൽവാൻ തിങ്ങിന മോതാൽ വയാം വന്നതെന്നറിഞ്ഞാലും ആ ജന്മകൃത സുഹൃതൗഖം സൽഫലഗിരി രാജപക്വതാനോധാന രാജപക്വതാ തുനാ ഭവിച്ചു ധരിക്കതേ. നന്മൊഴി കേട്ടു സന്തോഷാംഭുതി തന്നെ വിളിച്ച മുനിമാരോടുണർത്തിച്ചത് ഗിരിനാഥൻ. വൽക്കല ജടാദികൾ ധരിച്ചു ജടാധരം ചിൽഖനം പ്രതി നിരാഹാരയായി ഗംഗാധടേ ഉഗ്രമാം തപസ്സു ചെയ്യുന്ന മൽകന്യകാന്തമുഗ്ര സ്വാമിക്കു പുരാ മനസ്സ തന്നേനകം. വിധുശേഖരനോടീ വാർത്തയെയും ഉണർത്തിച്ചു വിധിപൂർവകം കർമ്മമഖിലം ചെയ്യിക്കേണം. അങ്ങനെ ചൊല്ലി നമസ്കരിച്ചു ഗിരീശ്വരൻ അങ്ങനെയെന്ന് ചൊല്ലി മറഞ്ഞു മുനീന്ദ്രന്മാർ.
പന്നകശായി വിഷ്ണു ഭക്ത സഞ്ചയത്തോടും പക്ഷിപുങ്കവകളാരുടനായി ലക്ഷ്മീപതി തൽക്ഷണം കൈലാസത്തെ പ്രാപിച്ചോരനന്തരം സനകാദികളോടും മുനിമണ്ഡലത്തോടും കനകോജ്വലഹംസാരുടനായി വന്നു ബ്രഹ്മ ബ്രാഹ്മൻ. ചൊൽക്കണ്ട ഭൂതപ്രേത പൈശാചാദികളോടും ദിക്പാലരോടും നികലമരവിന്ദത്തോടും നിഖിലമരവൃന്ദത്തോടും വെള്ളിമാമല തന്നിൽ നിന്നുടൻ പുറപ്പെട്ടു. വെള്ളരുതി മേലേറി വെള്ളരുതി മേലേറിക്കൊണ്ടു ലോകൈകനാഥൻ പേരീ ദുന്ദുബി പടകാദികൾ കൊണ്ടു ലോകം പാരമായി മുഴങ്ങിച്ചു നടന്നു മന്ദം മന്ദം. വെൺകൊറ്റക്കുടതഴ ചാമരാദികൾ കൊണ്ടും സംഖ്യയില്ലാതെ മഹാപ്രഭാവ ജാലത്തോടും തൂകിനാചലേ ചെന്ന നേരമങ്ങെതിരേറ്റു തൂകിനഗിരി തന്റെ മന്ദിരം പ്രാപിപ്പിച്ചു. ശുഭദൃഷ്ടി കൊണ്ടേറ്റം ശോഭിച്ച നന്മുഹൂർത്തി ശുഭതന്മാരായുള്ളോരീശ്വരന്മാരൊന്നിച്ച് സകല കർമ്മങ്ങളും വിധിപൂർവകം ചെയ്ത സകലേശ്വരൻ ശംഭു പാർവതി തന്നെ വേട്ടു. ശംഖനാദങ്ങൾ കൊണ്ടും ആശീർവാദങ്ങൾ കൊണ്ടും വൻകടൽ നാദം ചേരും വാദ്യഘോഷങ്ങൾ കൊണ്ടും ശങ്കരഗൗരീ ജയേത്തുച്ചത്തിൽ പുകഴ്ത്തുന്ന സംഖ്യയില്ലാതെ ശബ്ദാൽ മുഴങ്ങി വിശ്വമെല്ലാം സർവാദിമൂർത്തികൾക്കും അങ്കനാവൃന്ദത്തിനും കേവലാനന്ദമുണ്ടായി സകല പ്രാണികൾക്കും. സുഖമോടനേക നാളവിടെ തന്നെ വാണു സ്വഗൃഹം പുക്കാർ. പിന്നെ സർവദേവത സർവദേവാദിജനം മഹിമ പെരുകുന്ന ഹിമവാനുട ഗേഹേ മകനീയാംഗിയായ മഹർഷിയോടും കൂടി അഹിംസാഹതി പരിഭൂഷണൻ മഹാദേവൻ ഭൃഗുഭോഗേന ബഹുവത്സരം തത്ര വാണാൻ. വാഹിനീ തീരം തോറും വനരാജികൾ തോറും മോഹമാർന്നു അതന്നെ സഹസാരമിപ്പിച്ചു. മോഹമാർന്നു അതന്നെ സഹസാരമിപ്പിച്ചു. സഹസ്രവർഷമേവം കഴിഞ്ഞോരനന്തരം സഹസ്രാക്ഷാദിജനം ചിന്തിച്ചവര് അപ്പോൾ പാർവതി ശങ്കരന്മാരൊന്നിച്ചായി. ആയിരത്താണ്ട് കേവലം ജനിച്ചിട്ടും നന്ദനനുണ്ടായില്ല. ഗർഭപോജേന ബീജം പതിച്ചാൽ പിന്നെ അഥാ അർപ്പകൻ പിറപ്പോളാം സുരതരമരുതല്ലോ എന്നത് ചിന്തിയാതെ ക്രീഡിച്ചാൽ തൽബീജവും ഭിന്നമായി സവിച്ചിടുമെന്നത് ന്യൂനമല്ലോ.
ഗൗരീനാഥന്മാർക്കുള്ളിലില്ല അലംഭാവം അത് കാരണമിപ്പോൾ പുത്രൻ ജനിച്ചിടാഞ്ഞു സഖേ. എന്ത് നാമിനി ചെയ്തിടേണ്ടെന്നോർത്തു പിന്നെ ഹന്തകേൾ ഉപദേശമഗ്നിയോടവൻ ചെന്നാൻ. മുക്തധേനു ധരാനഗ്നി സുരതാം ധരേ ചെന്ന് ഭക്തി സംയുക്തം നമസ്കരിച്ചു വിനീതനായി തത്വോപദേശം ചെയ്തിടണമെന്നപേക്ഷിക്ക. മൃത്യുശാസനപ്പോൾ പ്രീതനായ അരുൾ ചെയ്യും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.